പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് റെഡ് പ്ലാന്റ് പിന്നെ തൈകളാക്കുകയാണ് പണി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നൂറ് നൂറ്റമ്പത് പിന്നെ തൈയോളം നമ്മൾ ഉണ്ടാക്കി, നൂറ്റമ്പതിൽ കൂടുതൽ കേട്ടോ. അതൊക്കെ സെയിലായി പോയിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഇന്നൊരു നൂറ് തൈ ഈ റെഡ് പ്ലാന്റിൻ്റെ തൈ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ കേട്ടോ. ഇത് പിന്നെ നമ്മൾ ശരിക്ക് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു കളറാവും. നമുക്ക് ഇത് ഈ വെയിൽ കൊള്ളുന്നിടത്തുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഞാനിതിന് നീ നീക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് ഈ ഇതാ ഇത് ഇതാണ് നമ്മളിപ്പോൾ പിന്നെ അതിന് അതിൻ്റെ ഒറിജിനൽ കളർ ഇതാണ്. മറ്റേത് നമ്മൾ തണൽ ഉള്ള സ്ഥലത്തായിട്ടാണ് ആ കളർ വരുന്നത്. അതും ഇതൊക്കെ ഇതേമാതിരി കളറാവും കേട്ടോ. നമ്മൾ പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു കളറാണിത്. നമുക്കൊരു നൂറ് തൈകൾ പിന്നെ നമുക്ക് പിന്നെ ഇത് ചെയ്യാണ്ട് പിന്നെ ഇതൊരു നൂറ് തൈ ഇപ്പോൾ നമുക്ക് നമ്മളടുത്ത് അത്രേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഇവിടെ പലതും നമ്മൾ സെയിലിന് തയ്യാറായി വരുന്നുണ്ട് കേട്ടോ. ഇത്രയും തൈകളാണ് നമ്മളിവിടെ സെയിലിന് തയ്യാറായിട്ടുള്ളത്. ഈ പ്ലാന്റ് ഇത് പോയതാണ് കേട്ടോ. ഈ രണ്ട് കളറ് പിന്നെ ഇപ്പോൾ ഇന്ന് പിന്നെ പോണതാണ്, ഇന്ന് കൊടുക്കാനുള്ളതാണിത്. ഈ പിന്നെ മഞ്ഞ ഷെയ്ഡ് ഗ്രീൻ കളറുള്ളത്, ഈ ഗ്രീനിൽ പിന്നെ യെല്ലോ കളർ ഷെയ്ഡുള്ളതും, പിന്നെ ഈ ഒരു പ്ലാന്റും. ഇത് ഇങ്ങനെ ഒരു നാലെണ്ണം ഇത് ഇതൊക്കെ സെയിലായതാണ് കേട്ടോ. പിന്നെ ഇത് പിടിച്ച് വരുന്നുള്ളൂ. ഇതും ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കിയാണ്. ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇതും ഇവിടുന്ന് കൊടുത്ത് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു. എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യാം കേട്ടോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇത് കണ്ടോ, ഇതൊരു ചെറിയൊരു പിന്നെ തെച്ചിയാണ് കേട്ടോ. ഇത് വേര് പിടിച്ചതാണ് കേട്ടോ. പിന്നെ നല്ല ഒരു പൂവുണ്ടാണ്, നല്ല റെഡ് കളറാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഈ ചെടി നമ്മൾ ഓർഡർ അനുസരിച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇനി പിടിക്കണമെങ്കിൽ ഒരു എട്ടോ പത്തോ ദിവസമൊക്കെ ആവുള്ളൂ ആവും ഇത്. ഇതിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ പിന്നെ പല ചെടികളും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അഗ്ലോണിമ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ ചെടിയുണ്ട്, ഇവിടെ തെച്ചിയുണ്ട്.
ഇത് നമ്മൾ കവറിൽ ചെയ്തതാണ്, ഇഞ്ചിയാണിത് കേട്ടോ. പിന്നെ അത് ഇതിൻ്റെ അപ്പുറത്ത് ഇവിടെയുണ്ട്, ഇത് കവറിലാണ്. പിന്നെ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇവിടെ ഉണ്ട് കവറിൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല മറ്റേ ചൈനൻ്റെ ഇഞ്ചിയാണ് കേട്ടോ. വലിയ നല്ല വലുതാണ് ഇഞ്ചിയാണത്. ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇവിടൊക്കെ ഇഞ്ചിയുണ്ട്, റോസുണ്ട്. പിന്നെ നമ്മളെ വെണ്ടക്കൊക്കെ പിന്നെ നശിച്ചതിൻ്റെ കാലാവധി തീർന്നു കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഈ ഒരു ഇതിനൊന്ന് നന നമ്മൾ ഈ പോർച്ചിലായതുകൊണ്ട് അതിന് നന വിട്ടതാണ് കേട്ടോ ഈ ഒരു ചെടിക്ക്. ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് പിന്നെ പോട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ അഗ്ലോണിമ ഉണ്ട്, കണ്ടില്ലേ, ഈ ഒരു ചെടിയുണ്ട്. കണ്ടില്ലേ, ഈ ഒരു നല്ല ഭംഗിയുണ്ട് ഈ ചെടി കാണാൻ കേട്ടോ. ഇതൊക്കെ നമുക്ക് റീപോർട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ ഈ ഭാഗത്ത് കണ്ടില്ലേ. പിന്നെ ഇതും നമുക്ക് പോട്ട് ചെയ്യാനുള്ളതാണ്. ഇത് നമ്മൾ ഓൾറെഡി ഒന്ന് പിന്നെ റിപ്പോർട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ അഗ്ലോണിമ ഒരുപാടുണ്ട്, പിന്നെ നമുക്ക് പോട്ട് ചെയ്യാനുണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇതൊക്കെ അഗ്ലോണിമ നമുക്ക് ചെയ്യാനുള്ളതാണ്. അഗ്ലോണിമ പല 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 സൈസും ഉണ്ട് കേട്ടോ. അഗ്ലോണിമ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതുണ്ടല്ലേ, ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത് കേട്ടോ. പിന്നെ പിന്നെ ഇത് പീസ് ലില്ലി പറഞ്ഞ ചെടിയാണ്. ഇതിന് പിന്നെ അതിൻ്റെ തൈകൾ നല്ല ഉഷാറാണ്. നമ്മൾ പിന്നെ ഈ വീട്ടിലൊക്കെ ഈ ടെറസിൻ്റെ സൈഡിലൊക്കെ പിന്നെ നടാൻ പറ്റിയൊരു ചെടിയാണിത്, വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു പ്രത്യേക ഒരു സൈസ് ഇതാണ്. ഇതിൻ്റെ തൈ ഇതിന്മേൽ തൈ ഉണ്ടാവണുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇല കാണാൻ കേട്ടോ. പിന്നെ അവിടെ കണ്ടില്ലേ അഗ്ലോണിമ ഉണ്ട്. പിന്നെ അവിടെ പിന്നെ സി സി പ്ലാന്റ് ഉണ്ട്. ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് പിന്നെ റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ നമ്മൾ തൈ തൈ പിടിപ്പിച്ചതാണ് കേട്ടോ.
കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ചെടി ഇത് ഇനി വലിയ ചട്ടിക്ക് ആക്കാനുള്ളതാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഞാൻ ഇവിടെ വല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അവിടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതേമാതിരി ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മളെ ഓർക്കിഡ് പൂ പിന്നെ മുട്ട ആയതാണ് കേട്ടോ. മുട്ടുണ്ട്. അതിൻ്റെ തൈ കണ്ടില്ലേ, തൈ ഇതൊക്കെ ഓർക്കിഡ് തൈ ഉണ്ടാവുകയാണ് കേട്ടോ. നല്ല പിന്നെ ഭംഗിയുള്ള ഓർക്കിഡ് തൈകളുണ്ട് ഇതിൽ കേട്ടോ. ഭംഗിയുള്ള പൂക്കളുണ്ട്. ഓർക്കിഡൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഫുള്ള് പിന്നെ ഞാൻ ഈ വീഡിയോ പിന്നെ എല്ലാം നീട്ടിക്കൊണ്ടോണില്ല, വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇത് കണ്ടില്ലേ, സി സി പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഉഷാറുള്ള സി സി പ്ലാന്റ്, വലിയൊരു പ്ലാന്റാണിത് കേട്ടോ. നമ്മളാദ്യത്തെ ഇൻഡോറാക്കി വെച്ചിട്ട് നമ്മൾ പിന്നെ പുറത്തേക്ക് നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഇനി ഈ ഒരു ചെടി കണ്ടില്ലേ, നമ്മളെ ഒരു ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല കളറ്, നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ ഒരു തൈയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ചെറിയ തൈകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് തൈകളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു തൈയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.